നമ്മൾ ഇന്ന് ഇന്നത്തെ ഈ വനിതാ ജംഗ്ഷൻ കൊണ്ട് ഇവിടെ നിർത്തരുത്. നിങ്ങൾ ശക്തമായ നിലയിൽ നിങ്ങൾ മുന്നോട്ട് വരണം. നിങ്ങൾ ഇന്ന് രാത്രി നടത്തം 500-ഉം 1000 ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാത്രി നടത്തമുണ്ട്. 12 മണിവരെയൊക്കെ നടത്താം. അങ്ങും ഇങ്ങുമൊക്കെ സ്ത്രീകൾ നടക്കുന്നു എന്നറിയുമ്പോൾ പോലീസ് ഉൾപ്പെടെ രംഗത്ത് വരും എന്നുള്ളത് നമുക്കറിയാം. അവരതാത് ജംഗ്ഷനുകളിലൊക്കെ അവർ കാത്തു നിൽക്കും. അപ്പൊ ഒരാളും ഇന്ന് വനിതാ ജംഗ്ഷനാണ്, രാത്രി നടത്തമുണ്ട്, അതുകൊണ്ട് ആരും നിങ്ങളുടെ ദേഹത്ത് തൊടാൻ വരില്ല, നിങ്ങളെ മോശം പറയുവാൻ ആരും വരില്ല. കാരണം വന്നാൽ അപ്പോഴേ അകത്താകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു പീഡനമുണ്ടായാൽ, ഒരു കുഞ്ഞിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, മറ്റിതര സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് പ്രതികളെ പിടിക്കുവാനുള്ള സംവിധാനം കേരളം പോലെയുള്ള സംസ്ഥാനത്തുണ്ട്. പ്രതികളെ പിടിക്കുന്നത് മാത്രമല്ല, ആ പ്രതികളെ ജയിലിലടയ്ക്കുവാനുള്ള സംവിധാനവും കേരളത്തിലുണ്ട്. എന്നാൽ നമ്മൾ മറ്റുള്ള സംസ്ഥാനം എടുത്ത് പരിശോധിച്ച് നോക്കൂ. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നു, കുഞ്ഞുങ്ങളെ തീയിട്ട് നശിപ്പിക്കുന്നു, ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ജീവിക്കുവാൻ പറ്റാവുന്ന സ്ഥിതിവിശേഷമില്ല. അവർക്കെതിരെ കേസുകൾ വന്നാൽ പോലും തിരിഞ്ഞു നോക്കുവാൻ ആൾക്കാരില്ലാത്ത തരത്തിൽ ഇതര സംസ്ഥാനങ്ങൾ പെരുമാറുമ്പോൾ പെൺകുട്ടികളെ പീഡിപ്പിച്ച് ചുട്ടുകരിക്കുന്ന സംഭവവികാസങ്ങൾ രാജ്യത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിലുള്ളപ്പോൾ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ അടിയന്തരമായി ഇടപെടുവാൻ പറ്റാവുന്ന സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ അതെല്ലാം കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കി. ഇപ്പൊ കുടുംബശ്രീക്കാർക്ക് ഇപ്പൊ നമുക്കറിയാം, ഈ എന്താണ് കരാട്ടെ ഉൾപ്പെടെ അവരെ പഠിപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് പോവുക. അത് അവർക്ക് മാത്രമല്ല, നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറ, കൗമാരപ്രായക്കാരായിട്ടുള്ള നമ്മുടെ സ്കൂൾ കുട്ടികൾക്കുൾപ്പെടെ ട്രെയിനിങ് കൊടുക്കുന്ന തരത്തിൽ അവർക്കും കരാട്ടെ പരിശീലനങ്ങൾ കുടുംബശ്രീക്ക് കൊടുത്തുകൊണ്ട് കുടുംബശ്രീയെ കൊണ്ട് നമ്മുടെ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള പദ്ധതികളും പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.